പ്രോസ്റ്റേറ്റ് ഇഷ്യൂ ആണ്. പ്രോസ്റ്റേറ്റ് ഇഷ്യൂവിന് നിങ്ങൾ ചെയ്യേണ്ടത് മത്തൻ്റെ വിത്ത്, സീഡാണ് സീഡ്, മത്തൻ്റെ വിത്ത് ഒരു അഞ്ചെണ്ണം കഴിക്കുക ദിവസം. അതേപോലെ തന്നെ സ്ത്രീകളിലുണ്ടാവുന്ന ജനനേന്ദ്രിയവുമായി ബന്ധപ്പെട്ട അവയവങ്ങളിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അവയവങ്ങളിലുണ്ടാവുന്ന ഇൻബാലൻസുകൾ, സീഡുകൾ കഴിക്കുക. പച്ച സീഡുകളാണ് കഴിക്കേണ്ടത്. പച്ച സീഡുകളോ കറുത്ത സീഡുകളോ കഴിക്കുക. ഇതിൻ്റെ ക്ലാസ് വരുന്നുണ്ട്, അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെപ്പറ്റി പറയാം. ഇതാണ് ആദ്യം ചെയ്യേണ്ടത്. രണ്ടാമത്തത് നേരത്തെ കിടന്നുറങ്ങണം. മൂന്നാമത്തത് ഉച്ചയ്ക്ക് ശേഷമുള്ള വെള്ളം കൂടി കുറയ്ക്കണം. ഉച്ചയ്ക്ക് മുൻപ് ഒന്നൊന്നര ലിറ്റർ രണ്ട് ലിറ്റർ വെള്ളം കുടിക്കണം. പ്രോസ്റ്റേറ്റിൻ്റെ ഇഷ്യൂസ് എന്തുണ്ടെങ്കിലും, അതേപോലെ തന്നെ സ്ത്രീകളിൽ ഉണ്ടാവുന്ന ജനനേന്ദ്രിയ പ്രശ്നങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷമുള്ള വെള്ളം കൂടി കുറയ്ക്കുക. രണ്ടെടുത്ത് പറയണം. അവിടെ ചെയ്യേണ്ട മുദ്രകൾ വായുമുദ്രയും അപാൻ മുദ്രയും രുദ്രമുദ്രയും ചെയ്യാം. രണ്ടാമത്തെ ഒരു സെറ്റ് നിങ്ങൾക്ക് വായു ഉദാൻ വരുണ, വായു ഉദാൻ വരുണ. അപ്പോൾ അത് ഒരു സെറ്റ് ഇത് ചെയ്യുക, ഒരു സെറ്റ് അത് ചെയ്യുക, ഒരു സെറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം. അങ്ങനെ മൂ രണ്ട് സെറ്റ് അങ്ങനെ കണ്ടിന്യൂസ് മാറി മാറി കൊടുത്തുകൊണ്ടിരിക്കുക.